വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എയ്ഡഡ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നിയമിതരായ അധ്യാപകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർവീസ് മാത്രം പരിഗണിച്ച് അഞ്ചു വർഷത്തെ ശമ്പളം തടഞ്ഞുവെച്ച സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെയും ഭിന്നശേഷി പേരിൽ നിലവിലുള്ള തസ്തികകളിൽ നിയമിതരായ പതിനാറായിരത്തിൽ പരം അധ്യാപകർക്ക് നിയമനാംഗീകാരം നൽകാത്തതിനെതിരെയും കേരള എയ്ഡഡ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മുൻ M L A professor A D Mustafa സമരം ഉദ്ഘാടനം ചെയ്തു. ആർ എസ് പി കേന്ദ്ര കമ്മിറ്റി അംഗം ഇല്ലിക്കൽ ആഗസ്റ്റി അധ്യക്ഷനായി. Association general secretary A V Indulal സ്വാഗതം പറഞ്ഞു. ആർ എസ് പി ജില്ലാ സെക്രട്ടറി വി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷജീർ ഖാൻ വയ്യാനം, റഷീദ് പുളിയഞ്ചേരി, ഹബീബ് തങ്ങൾ, അഷ്റഫ് ടി കെ എന്നിവർ സംസാരിച്ചു. കെ എ ടി എ ജില്ലാ പ്രസിഡന്റ് കെ വി ശ്രീജിത്ത് നന്ദി പറഞ്ഞു.
പണക്കാരൊഴിച്ച് സാധാരണക്കാരനൊക്കെ സമരത്തിന്റെ മാർഗത്തിൽ. ഞാൻ പാർട്ടി പരിപാടിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ച ഒരു നാല് കുടുംബ സംഘങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ആ കുടുംബ സംഘങ്ങളിലൊക്കെ പങ്കെടുത്തത് കൂടുതലായും സഹോദരിമാരായിരുന്നു. അവരോരോ ആളോടും അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോ ജീവിത പ്രയാസങ്ങളെ എണ്ണിയാൽ ഒതുങ്ങാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ദിവസേന സാധനങ്ങളുടെ വില വർദ്ധിക്കുകയാണ്, ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കുട്ടികളെ സ്കൂളിലും കോളേജിലും അയക്കാൻ ഭയപ്പെടുകയാണ്. കാരണം മയക്കുമരുന്ന് ലോബി കണ്ടമാനം കാര്യങ്ങൾ പിടിച്ചിരിക്കുക. ജോലിയുള്ളവർ അവർക്ക് അർഹപ്പെട്ട ആനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ല. ഇപ്പൊ ഞാനൊരു പെൻഷൻ പറ്റിയ അധ്യാപകനാണ്. എനിക്കറിയാം നമുക്ക് കിട്ടേണ്ട ഡി എ അതൊന്നും ലഭിക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അത് ലഭിച്ചിട്ടില്ല. രാജ്യത്തെ ജീവനക്കാർ മുഴുവൻ തന്നെ തങ്ങൾക്ക് ലഭിക്കാൻ അർഹതപ്പെട്ട അവകാശങ്ങളും കാര്യങ്ങളും ലഭിക്കാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് സമരവുമായി മുന്നോട്ട് പോകുന്ന ഒരു കാര്യ ഘട്ടത്തിലാണ് കെ എസ് ടി എയുടെ സഹപ്രവർത്തകന്മാർ ഇന്ന് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അഞ്ചു വർഷക്കാലമായി നോഷണൽ അപ്പോയിന്റ്മെന്റ് ലഭിച്ചവർക്ക് തടഞ്ഞു വെച്ച ശമ്പളം ലഭിക്കുന്നില്ല. ഭിന്നശേഷി നിയമപ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ നിയമനങ്ങൾ നടത്തുന്നില്ല. ഇന്നിവിടെ സംസ്ഥാനത്ത് സുഭിക്ഷമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നത് ഒരേ ഒരു വിഭാഗമാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുതലാളിമാരായ നേതാക്കന്മാർ. നമുക്കറിയാം കണ്ണൂർ ജില്ലയുടെ കാര്യം. പിണറായി വിജയനായാലും ഗോവിന്ദ മാഷായാലും ശശിയായാലും എന്തിനേറെ നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നമ്മുടെ മഹതി ഉണ്ടല്ലോ, ആ എ ഡി എമ്മിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവരൊക്കെ സമ്പാദിച്ചത് കോടാനകോടി ഉറുപ്പിക. ഇ പി ജയരാജന്റെ റിസോർട്ടുണ്ട്, ശശിക്ക് എണ്ണിയാലൊതുങ്ങാത്ത സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ അധികാരത്തെ പൂർണ്ണമായും സ്വയം വൽക്കരിച്ചുകൊണ്ട് സ്വന്തം കീശ വളർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് സാധാരണക്കാരനായ ജീവനക്കാരന്റെ ജീവിത പ്രയാസങ്ങളെ കുറിച്ച് അവർക്കൊന്നും അറിയില്ല.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.